നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ കുംഭമാസത്തിൽ വരുന്ന ശുക്ലപക്ഷ മഹാപഞ്ചമിയാണ്. നാളെ വൈകിട്ട് 6:28 മുൻപായി ഇനി പറയാൻ പോകുന്ന 3 ലളിതമായ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് നോക്കൂ. വരാഹി അമ്മ നിങ്ങളുടെ വീട് തേടി വരുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹം എത്ര വലുതാണെങ്കിലും ശരി, അത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന വരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ മാസത്തിലെയും പഞ്ചമി ദിവസം വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട പഞ്ചമി പൂജകൾ, വഴിപാടുകൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു രഹസ്യ വഴിപാട് രീതിയാണ്. വളരെ ലളിതമായ ഈ വസ്തു നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുന്നതിന് വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹത്തിൻ്റെയോ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് ചെയ്യുന്നതിന് മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. വരാഹി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് ഈ വസ്തു നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചാൽ മാത്രം മതി. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കുന്നതാണ്. വളരെ ലളിതമായ ആ 3 വസ്തുക്കൾ ഏതെല്ലാമാണെന്നും ഏത് സമയത്താണ് ഇത് പൂജാമുറിയിൽ വെക്കേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഫെബ്രുവരി 13-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 8:35 പഞ്ചമി തിഥി ആരംഭിച്ച് ഫെബ്രുവരി 14-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 6:28 പഞ്ചമി തിഥി അവസാനിക്കുന്നത്. പൊതുവായി വരാഹിയമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണെന്നാൽ അത് രാത്രി സമയമാണ്. രാത്രി സമയമാകുമ്പോഴേക്കും വരാഹിയമ്മയുടെ ശക്തി വർദ്ധിക്കുന്നതാണ്. അതിനാൽ ഈ വസ്തുക്കൾ ഏത് സമയത്താണ് പൂജാമുറിയിൽ വെക്കേണ്ടതെന്നാൽ ഇന്ന് വൈകിട്ട്, അതായത് ഫെബ്രുവരി 13-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 8:35 മുതൽ രാത്രി 10 മണിക്കുള്ളിൽ ഏത് സമയത്തും ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. ഇനി ഇന്നത്തെ ദിവസം ഈ വസ്തുക്കൾ പൂജാമുറിയിൽ വെക്കുവാൻ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് 5 മണി മുതൽ വൈകിട്ട് 6:28 മുൻപായി ഏതു സമയത്തും ഈ 3 വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. ഇനി നാളെ വൈകിട്ടത്തെ ഈ ഒരു സമയവും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് നാളെ ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതായത് പുലർച്ചെ 3 മണി മുതൽ 5 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. തുടർച്ചയായി പഞ്ചമി പൂജ ചെയ്യുന്നവരാണെങ്കിലും ശരി, അതല്ല വഴിപാടുകൾ ചെയ്യുന്നവരാണെങ്കിലും ശരി, ഈ ഒരു സമയത്ത് ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഈ കലിയുഗത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങളിൽ ഒരാളാണ് വരാഹി അമ്മ. നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ പൂജകൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ മൂലം മനം കുളിർന്ന് ഉടനടി തന്നെ നമ്മളെ അനുഗ്രഹിക്കുന്ന ദേവിയാണ് സാക്ഷാൽ വരാഹി അമ്മ. നിങ്ങളുടെ വീട്ടിൽ വരാഹി അമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ഈ വസ്തു വയ്ക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് വരാഹി അമ്മയുടെ ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ഒരു പുതിയ മൺവിളക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കുക. ആ മൺവിളക്കിൽ നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപം കൊളുത്തി ആ ദീപം വരാഹി അമ്മയായി നിങ്ങൾക്ക് മനസ്സിൽ സങ്കല്പിക്കാവുന്നതാണ്. ഈ ദീപത്തിന് മുൻപിലും ഇനി പറയുന്ന വസ്തു വയ്ക്കാവുന്നതാണ്. ഇനി ഫോട്ടോയോ വിഗ്രഹമോ അതല്ല മൺവിളക്കോ ഒന്നുമില്ല എങ്കിൽ പോലും നിങ്ങളുടെ പൂജാമുറിയിൽ വരാഹി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വസ്തു വയ്ക്കാവുന്നതാണ്. ഇനി പൂജാമുറിയിൽ മാത്രമേ ഇത് വെക്കുവാൻ പാടുള്ളൂ എന്നില്ല. പൂജാമുറി ഇല്ല എങ്കിൽ നിങ്ങൾ എവിടെയാണോ നിലവിളക്ക് വെക്കുന്നത് അവിടെ ഈ വസ്തു വയ്ക്കാവുന്നതാണ്. മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളി ഈ 3 ദേവിമാരുടെയും രൂപം കൊണ്ടവളാണ് സാക്ഷാൽ വരാഹി ദേവി. മാത്രമല്ല അഥർവന വേദത്തിന്റെ നേതാവുമാണ് വരാഹി അമ്മ. ഇതുമാത്രമല്ല മന്ത്രശാസ്ത്രത്തിൻ മഹാറാണിയുമാണ് സാക്ഷാൽ വരാഹി ദേവി. അതുകൊണ്ട് തന്നെ വരാഹി അമ്മയെ പ്രാർത്ഥിക്കുന്നവർക്ക് ഈ 3 ലോകത്തിലും ശത്രുക്കൾ ഒരിക്കലും ഉണ്ടാകുന്നതല്ല. പണ്ഡിതസ്യ മനോന്മണി എന്ന് വരാഹി അമ്മയ്ക്ക് ഒരു തിരുനാമമുണ്ട്. അതായത് സരസ്വതി ദേവിയുടെ സ്വരൂപമായവൾ എന്നാണ് അർത്ഥം. ഇപ്പോൾ എക്സാം കാലഘട്ടമാണുള്ളത്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കുട്ടികൾ തീർച്ചയായും വരാഹി അമ്മയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വരാഹി അമ്മയുടെ മന്ത്രങ്ങൾ, നാമജപങ്ങൾ എന്നിവയെക്കുറിച്ച് പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു മന്ത്രം അല്ലെങ്കിൽ ദേവിയുടെ തിരുനാമം ഒരു ദിവസത്തിൽ കുറഞ്ഞത് ഒരു 5 മിനിറ്റ് ചൊല്ലുവാൻ നിങ്ങൾ മക്കളോട് പറയുക. തീർച്ചയായും കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തി വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല ടെൻഷൻ ഇല്ലാതെ നല്ല ധൈര്യത്തോടു കൂടി അവർക്ക് എക്സാം എഴുതുവാൻ സാധിക്കുന്നതുമാണ്. ഇനി വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കേണ്ട ആ 3 വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി വരാഹി അമ്മയ്ക്ക് വെക്കേണ്ട വസ്തുവാണ് പാനകം. പാനകം എന്നാൽ അത് വരാഹി അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവാണ്. വരാഹി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് പാനകം സമർപ്പിച്ച് അമ്മ ഇത് സ്വീകരിക്കണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ വീട് തേടി വരാഹി അമ്മ വരുന്നതാണ്. പാനകം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് അറിയാത്തവർക്കായി വളരെ സിമ്പിളായി എങ്ങനെയാണ് പാനകം തയ്യാറാക്കേണ്ടതെന്ന് പറയാം. ഒരു ഗ്ലാസ് നിറയെ നല്ല ശുദ്ധമായ വെള്ളം എടുക്കുക. അതിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉണ്ട ശർക്കരയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ നല്ലതുപോലെ ഈ വെള്ളം അരിച്ചെടുക്കണം. ഉണ്ട ശർക്കര ആയതുകൊണ്ട് തന്നെ അതിലുള്ള കരടുകൾ മാറിക്കിട്ടാനാണ് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇനി നിങ്ങൾ പൊടി ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്യാവുന്നതാണ്. അത് അരിക്കണമെന്ന് നിർബന്ധമില്ല.
അതിനുശേഷം ഈ വെള്ളത്തിൽ 1 സ്പൂൺ നാരങ്ങാനീര് ചേർക്കുക. അതിനോടൊപ്പം തന്നെ 2 നുള്ളു ചുക്കുപൊടി കൂടി ചേർക്കുക. ഇത്രയുമുള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ ഈ പാനകം തയ്യാറാക്കാവുന്നതാണ്. ഈ പാനകം നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് വരാഹിയമ്മ ഇത് സ്വീകരിക്കണമെന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. 100% അമ്മ അത് സ്വീകരിക്കുന്നതാണ്. ഇനി രണ്ടാമതായി ഭൂമിക്കടിയിൽ വിളയുന്ന എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും വരാഹി അമ്മയ്ക്ക് പ്രിയപ്പെട്ടതാണ്. അതിൽ ഏറ്റവും ഇഷ്ടം ഏതാണെന്നാൽ അത് മധുരക്കിഴങ്ങാണ്. അതുകൊണ്ട് തന്നെ മധുരക്കിഴങ്ങ് വാങ്ങി പൂജാമുറിയിൽ വെക്കുവാൻ സാധിക്കുന്നവരെല്ലാവരും നാളെ ഇത് ദേവിക്കായി പ്രാർത്ഥിച്ച് സമർപ്പിക്കാവുന്നതാണ്. ഇനി മൂന്നാമതായി ദേവിക്ക് സമർപ്പിക്കേണ്ട വസ്തുവാണ് മാതളപ്പഴം. ഈ മാതളപ്പഴത്തിന് പണവശ്യശക്തി അല്ലെങ്കിൽ ഊർജം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കടബാധ്യത ഉള്ളവരും പണം സംബന്ധമായ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരും തീർച്ചയായും നാളെ വരാഹി അമ്മയ്ക്ക് മാതളപ്പഴം അല്ലികളായി അടർത്തി സമർപ്പിക്കാവുന്നതാണ്. മാതളപ്പഴം ഡയറക്റ്റായിട്ട് ദേവിക്ക് സമർപ്പിക്കുന്നതിനേക്കാളും മാതളപ്പഴം അല്ലികളായി അടർത്തി അതിൽ 1 സ്പൂൺ തേൻ കലർത്തി അത് ദേവിക്ക് നൈവേദ്യമായി സമർപ്പിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഇനി മാതളപ്പഴം വാങ്ങുമ്പോൾ നല്ല ചുവന്ന മുത്തുകളുള്ള പഴം നോക്കി വാങ്ങാവുന്നതാണ്. വരാഹി അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ച് മാതള അല്ലികളിൽ കുറച്ച് തേൻ കലർത്തി പൂർണ്ണ വിശ്വാസത്തോടുകൂടി മനസ്സുരുകി പ്രാർത്ഥിച്ച് അമ്മയ്ക്കത് സമർപ്പിച്ച് നോക്കൂ. തീർച്ചയായും അടുത്ത ദിവസം മുതൽ തന്നെ പണവരവിൽ നല്ല മുന്നേറ്റമുണ്ടാകുന്നതാണ്. ഈ പറഞ്ഞ 3 വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്കിന് മുൻപാകെയോ വെച്ചാൽ മാത്രം മതി. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും തീർച്ചയായും നിറവേറുന്നതാണ്. മാത്രമല്ല വരാഹി അമ്മ നിങ്ങളുടെ വീട്ടിൽ വസിക്കുന്നതുമാണ്. ഇനി സാധിക്കുന്നവർക്ക് ഈ 3 നൈവേദ്യങ്ങളും ഒരുമിച്ച് തന്നെ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. പൂജാമുറിയിൽ ഇത് വെച്ചതിന് ശേഷം ഏകദേശം ഒരമണിക്കൂർ ഇത് പൂജാമുറിയിൽ വെച്ചാൽ മതിയാകും. അതിനുശേഷം നൈവേദ്യമായി വെച്ച ഈ പ്രസാദം വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും കഴിക്കാവുന്നതാണ്. ഇനി നാളെ ഈ നൈവേദ്യം ദേവിക്ക് സമർപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും നോൺ വെജ് കഴിച്ചതിന് ശേഷം ഇത് ചെയ്യുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധവൃത്തിയോടുകൂടി വേണം വരാഹി അമ്മയ്ക്ക് ഈ നൈവേദ്യം സമർപ്പിക്കുവാൻ. അതുപോലെ തന്നെ രാവിലെ കുളിച്ചാലും വൈകിട്ട് കുളിച്ച് ശുദ്ധിയായി വേണം ഈ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കുവാൻ. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ഈ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കുവാൻ പാടില്ല. ഈ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്താൽ തീർച്ചയായും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.